ഭാരതപ്പുഴ കേന്ദ്രീകരിച്ച് പട്ടാമ്പിയിൽ നിർമ്മിക്കുന്ന തടയണയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. മഴക്കാലമായതിനാൽ പ്രവൃത്തി നിർത്തിവെച്ചെങ്കിലും നീരൊഴുക്ക് കുറയുന്നതോടെ വീണ്ടും നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കും. പട്ടാമ്പി മണ്ഡലത്തിലെ കീഴായൂർ നമ്പ്രം പ്രദേശവും തൃത്താല മണ്ഡലത്തിലെ ഞാങ്ങാട്ടിരിയെയും ബന്ധിപ്പിച്ച് ഭാരതപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന തടയണയാണ് യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുന്നത്.
പട്ടാമ്പിയിൽ നിർമ്മാണം പൂർത്തിയാക്കി വരുന്ന പുതിയ തടയണ നമ്മുടെ കാർഷിക മേഖലയ്ക്കും അതുപോലെ തന്നെ കുടിവെള്ള ലഭ്യതയ്ക്കും വലിയ സംഭാവനയാണ് നമ്മുടെ നാടിന് ഉണ്ടാക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് കാർഷിക മേഖലയിൽ നമ്മുടെ കിഴായൂരിലുള്ള കിഴായൂർ പാടശേഖരവും അതുപോലെ തന്നെ ആര്യമ്പാടം പാടശേഖരവും അതുപോലെ തന്നെ തിരുമിറ്റക്കോട് ഭാഗത്തുള്ള പാടശേഖരങ്ങളും അടക്കം ഏതാണ്ട് അഞ്ഞൂറ് ഹെക്ടറിലധികം നെൽകൃഷിക്ക് ഈ തടയണ കൊണ്ട് ജലം ലഭിക്കുന്നു എന്നുള്ളത് വലിയ ഒരു നേട്ടമാണ്. അതോടൊപ്പം തന്നെ ഈ നമ്മുടെ വാട്ടർ ബെൽറ്റില് വലിയ മാറ്റമാണ് ഉണ്ടാക്കുക. നമ്മുടെ സാധാരണ ഓപ്പൺ വെല്ലിലൊക്കെ വെള്ളമില്ലാത്ത ഒരു പ്രശ്നം നമ്മുടെ നാട്ടുകാർ പൊതുവായിട്ട് അനുഭവിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കുഴൽക്കിണറുകളെല്ലാം വറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ശുദ്ധജല ലഭ്യതയ്ക്ക് വലിയ മാറ്റമാണ് ഈ തടയണ ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് കാർഷിക മേഖലയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുവാൻ, പ്രത്യേകിച്ച് ഭാരതപ്പുഴയോരങ്ങളിലെ വെള്ളത്തിന്റെ ലഭ്യതയില്ലാത്തതുകൊണ്ട് കൃഷിക്കാരിപ്പോൾ പച്ചക്കറി കൃഷിയിൽ നിന്നൊക്കെ വളരെ പുറകോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറി കൃഷി വ്യാപകമായി ചെയ്യാനും നെൽകൃഷിക്ക് ഒരു പുതിയ മുന്നേറ്റം ഉണ്ടാക്കാനും ഈ തടയണ പര്യാപ്തമാവും എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിലെ ഈ നിളയോരത്തുള്ള ഗ്രാമപ്രദേശങ്ങളിലെ കാർഷിക മേഖലയ്ക്ക് വലിയ സമ്പന്നത ഉണ്ടാക്കാൻ ഈ തടയണ ഉപയോഗപ്പെടും എന്നുള്ളത് നമുക്കെല്ലാം സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതുപോലെ കുടിവെള്ളത്തിന്റെ കാര്യത്തില് ഇന്നിപ്പോ നമുക്ക് ഈ വേനൽക്കാലം ഏതാണ്ടൊരു ഫെബ്രുവരി മാസത്തോടു കൂടി കുടിവെള്ളം ഇല്ലാത്തൊരവസ്ഥ നമ്മുടെ ഈ പ്രദേശത്തുണ്ട്. അതിൽ നിന്ന് വലിയൊരു മാറ്റം ഉണ്ടാക്കുവാൻ, വാട്ടർ ബെൽറ്റിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ ഉപരിതല വെള്ളം ലഭിക്കുന്നതിന്റെ ഒരു ലഭ്യത കൂടാൻ ഈ തടയണ പര്യാപ്തമാകും. അതുകൊണ്ട് നമ്മുടെ ഈ മേഖലയിലുണ്ടായ വലിയൊരു വികസന മുന്നേറ്റമായിട്ട് ഈ തടയണയെ ഞാൻ അടയാളപ്പെടുത്തുകയാണ്.
നബാർഡിൽ നിന്നും മുപ്പത്തഞ്ച് പോയിന്റ് അഞ്ച് കോടി രൂപ ചിലവഴിച്ചാണ് തടയണയുടെ നിർമ്മാണം. വെള്ളിയാങ്കല്ല് തടയണയിൽ നിന്നും വെള്ളത്തിന്റെ ലഭ്യത പട്ടാമ്പി പാലം വരെ മാത്രം ലഭിക്കുന്ന സാഹചര്യത്തിലാണ് പട്ടാമ്പിയിൽ പുതിയ തടയണ നിർമ്മിക്കാൻ തീരുമാനിച്ചത്. ഭാരതപ്പുഴയ്ക്ക് കുറുകെ മുന്നൂറ്റി ഇരുപത്തഞ്ച് മീറ്റർ നീളത്തിലും രണ്ട് മീറ്റർ ഉയരത്തിലുമായി പൂർത്തിയാക്കുന്ന തടയണയിൽ ഇരുപത്തെട്ട് ഷട്ടറുകളുണ്ട്. ഇതുവഴി തടയണയിലെ ജലനിരപ്പിന് വേണ്ട വിധം ക്രമീകരിക്കാൻ കഴിയും.
നഗരസഭയിലെ പ്രധാനപ്പെട്ട രണ്ട് കുടിവെള്ള പദ്ധതികളും സ്ഥിതി ചെയ്യുന്നത് ഭാരതപ്പുഴയിലാണ്. ഇതോടൊപ്പം പുഴയെ കാർഷിക വൃത്തിക്കായി ഉപയോഗിച്ചു വരുന്ന ചെറുകിട ജലസേചന പദ്ധതികളുമുണ്ട്. വേനൽക്കാലങ്ങളിൽ ഭാരതപ്പുഴയിലെ ജലനിരപ്പ് കുറയുകയും നിലവിലുള്ള പദ്ധതികളിലേക്ക് ജലമെത്താതെ വരികയും ചെയ്യുന്ന സ്ഥിതിയുണ്ടാകുന്നു. ഇതുവഴി പദ്ധതികളുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഇതുവരെ പട്ടാമ്പിയിൽ ഉണ്ടായിരുന്നത്. വാണിജ്യ നഗരം കൂടിയായ പട്ടാമ്പി ടൗൺ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഇത് കാര്യമായി ബാധിക്കുന്നു. വേനൽക്കാലത്തെ ജലസേചന ആവശ്യങ്ങൾ നിറവേറ്റാൻ പദ്ധതി വേണമെന്ന പ്രദേശത്തെ കർഷകരുടെ ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പ്രദേശവാസികൾ നേരിടുന്ന പ്രശ്നങ്ങൾ ശാശ്വത പരിഹാരം കാണാൻ ലക്ഷ്യമിട്ട് Muhammad Muhsin M L A Pattambi നഗരസഭാ ഭരണസമിതിയും ചേർന്നാണ് പദ്ധതി തയ്യാറാക്കിയത്. നെല്ല്, തെങ്ങ്, തോട്ടവിളകൾ, പച്ചക്കറികൾ എന്നിവയ്ക്ക് ജലസേചനം നടത്താനാണ് പദ്ധതി പ്രധാനമായും നിർദ്ദേശിച്ചത്. പട്ടാമ്പി, തൃത്താല, തിരുമിറ്റക്കോട് എന്നീ പഞ്ചായത്തുകളിലും ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ ഒരു പ്രദേശവും അടങ്ങുന്ന തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഹെക്ടർ സ്ഥലത്ത് ഇതോടെ ജലസേചനം സാധ്യമാക്കാനാകും എന്നാണ് വിലയിരുത്തൽ. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ നേരത്തെ സൂചിപ്പിച്ച പ്രദേശങ്ങളിലെ കുടിവെള്ളക്ഷാമത്തിനും ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള ജലലഭ്യതയും ഉറപ്പാക്കാനാകും. ഭൂഗർഭ ജലവിതാനം ഉയരുകയും പ്രദേശത്തെ ജലലഭ്യതയ്ക്കും വിനോദസഞ്ചാരത്തിനും മത്സ്യകൃഷിക്കും പദ്ധതി പ്രയോജനപ്പെടുത്താനാകും. തടയണയോട് ചേർന്ന് മനോഹരമായ പാർക്ക് കൂടി വിഭാവന ചെയ്യുന്നുണ്ട്. ഇടവേളകളിൽ വിശ്രമിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ ഇരിപ്പിടമുണ്ടാകും. കീഴായൂർ ലിഫ്റ്റ് ഇറിഗേഷൻ സ്കീമിലെ മുഴുവൻ പ്രദേശത്തും ഞാങ്ങാട്ടിരി, തിരുമിറ്റക്കോട് ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതികൾക്കും തടയണയുടെ പ്രയോജനം ലഭിക്കും. ഈ പദ്ധതിയിലൂടെ പ്രദേശത്ത് ടൂറിസം പ്രവർത്തനങ്ങൾ കൂടി മെച്ചപ്പെടുത്താനാകും.